ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രസ്റ്റ് ഫീഡിങ് അല്ലെങ്കിൽ മുലയൂട്ടൽ. കുട്ടികളുടെ ആരോഗ്യത്തിനും നിലനിൽപ്പും ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ് മുലയൂട്ടൽ. കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ ഭക്ഷണമാണ് മുലപ്പാൽ. ഇത് കുട്ടിക്കാലത്തെ സാധാരണ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. ആദ്യത്തെ ആറ് മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് നടത്തണം. അതായത് മുലപ്പാൽ മാത്രം നൽകണം. ഇത് സുരക്ഷിതവും വൃത്തിയുള്ളതും ആന്റിബോഡീസ് അടങ്ങിയതുമാണ്. കുഞ്ഞിന് ആവശ്യമുള്ള ഊർജം, പോഷകങ്ങൾ മുലപ്പാൽ നൽകുന്നു. മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾ ഇന്റലിജൻസ് ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഒപ്പം അമിതഭാരമോ പൊണ്ണത്തടിയോ പിൽക്കാലത്ത് പ്രമേഹമോ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതും വയറിളക്കം ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. ഒപ്പം പോഷകക്കുറവുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. മുലപ്പാലിൽ എൺപത് ശതമാനവും വെള്ളമാണ് അടങ്ങിയിട്ടുള്ളത്. അമ്മയ്ക്കും കുഞ്ഞിനും മുലയൂട്ടുന്നത് പ്രയോജനപ്രദമാണ്. കുഞ്ഞിനുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തെന്നാൽ മുലപ്പാലിലെ ആന്റിബോഡീസ് പ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നു. പോഷക സമ്പന്നമാണ്, ഈസിലി അവൈലബിൾ ആണ്, കോസ്റ്റ് ഫ്രീ ആണ്, ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അമ്മമാർക്ക് ഓസ്റ്റിയോപോറോസിസ്, എല്ലിന്റെ ബലം കുറയുന്ന രോഗം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. സ്തനാർബുദത്തിന്റെ സാധ്യത കുറയ്ക്കുന്നു. അണ്ഡാശയത്തിലെ ക്യാൻസറിന്റെ സാധ്യതയും കുറയ്ക്കുന്നു. അമ്മയുടെ ശരീരത്തിലെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ടാണ് ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ മുലപ്പാൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. സോ കാലോറി കുറയാനുള്ള സാധ്യതയും ഉണ്ട്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, പ്രസവാനന്തര വിഷാദ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയും കുറയുന്നു. ദിവസവും എട്ട് മുതൽ പന്ത്രണ്ട് തവണ ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യാം. ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുന്നത് വഴി ഹോർമോൺസ് പഴയ സ്ഥിതിയിലേക്ക് റെഗുലേറ്റഡ് ആക്കുകയും ചെയ്യും. ആറു മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിന് പുറമെ പൂരക ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങാം. മുലയൂട്ടൽ എല്ലായ്പ്പോഴും എളുപ്പമായിരിക്കണമെന്നില്ല. പുതിയ അമ്മമാർക്കും പുതിയ കുഞ്ഞുങ്ങൾക്കും ഈ വൈദഗ്ധ്യം പഠിക്കാൻ സമയമെടുത്തേക്കാം. ബ്രസ്റ്റ് ഫീഡിംഗ് കൊടുക്കാൻ പറ്റുമ്പോഴെല്ലാം കൊടുക്കണം. മുലയൂട്ടുന്നത് കുറഞ്ഞാലും ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കുറയുന്നു. കൂടാതെ കുട്ടികൾക്ക് ബോട്ടിൽ ഫീഡിംഗ് അല്ലെങ്കിൽ കുപ്പിപ്പാൽ നൽകുന്നത് വഴി കുപ്പിപ്പാൽ വലിച്ചു കുടിക്കാൻ അനായാസം സാധിക്കുന്നത് കൊണ്ട് കുട്ടികൾ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാനുള്ള സാധ്യത പിൽക്കാലത്ത് കുറയുന്നു. അതുകൊണ്ട് മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ സാധിക്കുന്ന സമയത്തെല്ലാം മുലയൂട്ടുക. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.